ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 41, 42 വചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു അവളോട് പറഞ്ഞു, മാർത്ത, മാർത്ത, നീ പലതിനെക്കുറിച്ചും അസ്വസ്ഥതയും ഉത്കണ്ഠാകുലയുമായിരിക്കുന്നു. ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുത്തു മാറ്റപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ സന്ദർഭം നമുക്കറിയാം. മാർത്ത യേശുവിനോട് പറയുകയാണ്, എന്റെ സഹോദരി എന്നെ തനിച്ചാക്കിയിട്ട്, ശുശ്രൂഷ ചെയ്യുവാനായിട്ട് തനിച്ചാക്കിയിട്ട് അവൾ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് നീ കാണുന്നില്ലേ? അവളെ എന്നെ സഹായിക്കുവാനായിട്ട് എന്റെ അടുത്തേക്ക് വിടുക എന്ന്. അപ്പോഴാണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നത്, അവൾ നല്ല ഭാഗമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം നിങ്ങളെല്ലാവരും തിടുക്കം കൂട്ടിയിട്ട് കാത്തിരിക്കുന്നതും അതുപോലെ തന്നെ ഈ ശുശ്രൂഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഈ ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആയതിനാൽ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്നോടൊപ്പമായിരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പലവിധ ആഘോഷങ്ങളിലും ആഡംബരങ്ങളിലും അതുപോലെ തന്നെ ഒരുക്കങ്ങളെല്ലാം കർത്താവിന് വേണ്ടിയിട്ടാണ്, ദൈവത്തെ അനുഭവിച്ചറിയുവാനായിട്ടാണ്, നിത്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ നിത്യരക്ഷ ഏകുന്നവൻ വിശുദ്ധ കുർബാനയിലൂടെ അനുദിന ജീവിതത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്നു. എന്നാൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് നീ ഒരുങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് നീ നിന്നെ തന്നെ ആത്മപരിശോധന ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.